കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാടിയോട്ടുചാൽ-കൊല്ലാട റോഡ് തകർന്ന് തരിപ്പണമായതോടെ വാഹനഗതാഗതം ദുസ്സഹമായി മാറി. പെരിങ്ങോം വയക്കര പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന പ്രദേശത്തെ റോഡാണ് ഗതാഗത യോഗ്യമല്ലാതായത്. കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം വയക്കര പഞ്ചായത്തിനെയും കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ചെറുപുഴ പഞ്ചായത്തിലെ ജനങ്ങൾക്കും ഉപയോഗപ്രദമായ റോഡാണിത്. തേജസ്വിനി പുഴയുടെ കൊല്ലാട ഭാഗത്ത് പാലം നിർമ്മിച്ചതോടെയാണ് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള പാടിയോട്ടുചാൽ-കൊല്ലാട റോഡ് വീതി കൂട്ടി നവീകരിച്ചത്. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള യാത്രക്കാർക്ക് കണ്ണൂർ ജില്ലയിലെ മലയോര പ്രദേശങ്ങളിലും കണ്ണൂർ ജില്ലയിലെ യാത്രക്കാർക്ക് കാസർഗോഡ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും എളുപ്പത്തിൽ എത്തിച്ചേരാനാകുന്ന മലയോര മേഖലയിലെ പ്രധാന റോഡുകളിൽ ഒന്നാണിത്. ബസ്സുകൾ ഉൾപ്പെടെ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. റോഡ് തകർന്ന് തരിപ്പണമായതോടെ ചെറുവാഹന യാത്രക്കാരാണ് ഏറെ ദുരിതത്തിലായത്. മരാമത്ത് വകുപ്പ് ഏറ്റെടുക്കാത്തതാണ് റോഡ് വികസനത്തിന് തടസ്സമെന്ന് നാട്ടുകാർ പറയുന്നു. പാടിയോട്ടുചാൽ-കൊല്ലാട റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്ത് മെക്കാഡം ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വണ്ടിയിൽ സ്ഥിരമായിട്ട് രാവിലെയും വൈകുന്നേരം സ്കൂൾ കുട്ടികളായിട്ടുള്ള പോകുന്നതാണ്. റോഡ് വല്ലാത്ത മോശം പറഞ്ഞാൽ വണ്ടിക്ക് വണ്ടിയാണ്, കുട്ടികൾക്കും ഭയങ്കര പ്രശ്നം, രക്ഷിതാക്കളായിട്ട് അവരും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് വണ്ടി ഭയങ്കര കുലുക്കാന്ന്, വല്ലാത്തൊരവസ്ഥയാണ്. ഇത് കുറേ കാലം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പാച്ച് വർക്ക് ചെയ്യും, പിന്നെ രണ്ടാമത് വീണ്ടും പോകും, ഇതേ അവസ്ഥ തന്നെയാണ്. ഇതും പിന്നെ ഇതിന്റെ മേൽഭാഗവും അവിടെയും കുറേ സ്ഥലത്തുണ്ട് ഇങ്ങനെ നല്ലോണം, ഇത് നല്ലോണം പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനെ നന്നാക്കി തരണം.
മലയോര മേഖലയിൽ ചെറുപുഴയുടെ മണ്ണിൽ പ്രിന്റിംഗ് മികവുമായി നിറസാന്നിധ്യമായി എട്ടാം വർഷത്തിലേക്ക് Sinayi Printers and Stationery. Offset printing, digital printing, banner printing എന്നീ പ്രിന്റിംഗ് മേഖലയിൽ കാലത്തിനൊത്ത അപ്ഡേറ്റുമായി ഏറ്റവും നൂതന മെഷീനറീസുമായി തേരോട്ടം തുടരുന്നു Sinayi Printers. I D card, wedding card, mug printing, photo frame എന്നിവ നിങ്ങളുടെ കൈകളിലേക്ക് കാലതാമസം കൂടാതെ സിനായി പ്രിന്റേഴ്സ് ഒരുക്കുന്നു. പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ കരസ്ഥമാക്കിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്നും ഒരു മുതൽക്കൂട്ടായി സിനായി പ്രിന്റേഴ്സിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. നാളിതുവരെ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.